മനസ്സും വയറും നിറഞ്ഞ മണി മുഴക്കുമെന്ന്. ഇതുണ്ടോ മസാല കണ്ടോ? ഒരു യുദ്ധം കഴിഞ്ഞ മാതിരി മേത്തുകൂടൊക്കെ മസാല ഒക്കെ കഴിച്ചു. എനിക്ക് സത്യസന്ധമായിട്ട് അഭിപ്രായം പറയാൻ, ചോറും മീനും എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വേറെ എവിടെയും ചോറും മീനും കൊടുക്കാത്ത മാതിരി ഇവിടുത്തെ തിരക്ക് കേട്ടോ.
ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ തിരക്കൂട്ടുന്ന ഹോട്ടൽ പറഞ്ഞാൽ ചോറും മീനും എന്ന് പറഞ്ഞാൽ കുറ്റിപ്പുറത്തെ ഈ ഹോട്ടലാട്ടോ. അത്രയും ജനങ്ങൾ അകത്തും പുറത്തും ഒരുപാട് ചേച്ചിമാർക്ക് ജോലിയൊക്കെ കൊടുക്കണ ഈ ഒരു ചോറും മീനിലെ ഭക്ഷണം കഴിച്ചത് എൻ്റെ അഭിപ്രായം പറയാട്ടോ, എനിക്ക് തോന്നിയത് ഞാൻ പറയുന്നത് കേട്ടോ.
ചോറും മീനിൽ ഏതൊക്കെ മീനുണ്ട്?
നമുക്കിപ്പോൾ കാളാഞ്ചിയാണ് ഏറ്റവും മെയിനും. കാളാഞ്ചി, ചെമ്പല്ലി, വറ്റ, പിന്നെ ആവോലി, അയക്കൂറ, അങ്ങനെയുള്ള മീനുകളെല്ലാം ഉണ്ട്.
കസ്റ്റമർ മുമ്പ് ചട്ടിയോടുക്കുന്ന സെർവിന്റെ സിസ്റ്റം അവർക്ക് നല്ല ക്ഷമല്ലോ മാത്രം ചോറും മീനിക്കും പോയാൽ മതി. കുറച്ച് സീറ്റിനെ കുറച്ച് പ്രയാസമാണ്.
കുറേ നേരം കാത്തിക്കണം. സീറ്റ് കിട്ടിയാണ്ടല്ലോ കുറച്ച് നേരത്തെ നീച്ചുല ഇവിടുന്ന്. മാക്സിമം തിന്നിട്ടേ പോണുള്ളൂ. എന്താ അറിയട്ടെ.
അവസാനം നല്ല ആംബിയൻസിലെ സൈഡിൽ സീറ്റൊക്കെ കിട്ടി. ഫസ്റ്റ് തന്നെ ചെമ്പല്ലി വായഞ്ചലിക്കാണ് വിളമ്പി ലൈവായിട്ട് ചട്ടിയോടുക്കുന്ന കിട്ടുന്ന സിസ്റ്റം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു ചോറും മീനിൽ കേട്ടോ. അതുപോലെ മാന്തള്, ആവോലി.
നമ്മൾ ചോറും മീനിലെ കാളാഞ്ചി, ചെമ്പല്ലി, അതുപോലെ ഐക്കോറ എല്ലാം പറഞ്ഞു കേട്ടോ. ആവോലി ഒക്കെ ഉണ്ട്.
പക്ക ഒരു സദ്യന്റെ വില മാങ്ങി അവിയലൊക്കെ ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് മീനും അതല്ലേ വേണ്ടത്.
ഫസ്റ്റ് ചെമ്പല്ലിന്റെ മസാല ടേസ്റ്റ് ചെയ്യാണ്. കൊള്ളാട്ടോ, കൊള്ളാം കൊള്ളാം. ആൾക്കാർ തിരക്കുണ്ടാക്കുന്ന കാര്യമുണ്ട്.
കുറച്ച് ചോറ് കൂടുതൽ മീൻ, അതാണ് അതാ പരിപാടി കേട്ടോ. കാളാഞ്ചി ഓൺ the വേണം ട്രാഫിക് പെട്ടിക്കണം. അപ്പൊ നമ്മൾ ചെമ്പല്ലി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിക്കണം. ഇപ്പോൾ
ചോറും ചെമ്പല്ലി അടിപൊളി അടിപൊളി. ചോറും മീനും കൊണ്ടുപോയി.
ഇത് സാക്ഷാൽ ആവോലി. പിന്നെ നമ്മൾ കുടമ്പുളെ കിട്ട മീൻകറി പറഞ്ഞു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മീൻകറി ഒന്നല്ല ഈ കാണുന്ന മാമ്പയ പുളിശ്ശേരി. മക്കളെ, മാങ്ങ കിട്ടിയതിന്റെ ഭാഗ്യം കൊണ്ട് എനിക്ക് കിട്ടിയതാണ്.
മാമ്പായ പുളിശ്ശേരി കണ്ടിട്ടോ, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. മാമ്പായ പുളിശ്ശേരി കണ്ടു, അതാ ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. ഇതൊന്നും വേറെ അവിടെ എനിക്ക് കിട്ടിയിട്ടില്ല. അത് പൊളിച്ചു, അത് പൊളിച്ചു ചോറും മീനും.
എല്ലാവരും ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഇവിടെ കൊല്ലണ വില എന്തായാലും ഇല്ല. കാരണം കേരളത്തിലെ പലയിടത്തും പോയിട്ട് കൊല്ലണ വില നേരിട്ട ആളാണ് ഞാൻ. അപ്പം മാമ്പയ പുളിശ്ശേരി പിന്നെ എടുത്തു. പിന്നെ സ്രാവൊക്കെ ഉണ്ട് ഇവിടെ, സ്രാവ്, പിന്നെ കുറേ പായസം കാര്യങ്ങൾ അങ്ങനത്തെ സദ്യയിൽ അതും ഉണ്ട് സംഭവം. പിന്നെ പാലട പായസവും ഉണ്ട്. കുറച്ച് മാമ്പയ പുളിശ്ശേരി പറഞ്ഞു. കാരണം എന്താ പറയുക, നമുക്ക് കാളാഞ്ചി വരാണ്ട്. അപ്പോൾ അത് നമ്മൾ ചെമ്പല്ലി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നമ്മളെ കാളാഞ്ചി, കാത്തിരുന്ന കാളാഞ്ചി വന്നിട്ടുണ്ട്. കാളാഞ്ചിയൊക്കെ സൂപ്പറാ, ചൂടോടുക്കുന്ന ചട്ടിയിൽ നിന്ന് കിട്ടുമ്പോഴല്ലോ സൂപ്പർ.
ലാസ്റ്റ് കാളാഞ്ചി ഇട്ട്, കാളാഞ്ചി ലാസ്റ്റ് വന്നാലും അടിപൊളി. കുറ്റിപ്പുറം ചോറും മീൻ എന്തായാലും വന്നോളൂ കേട്ടോ. ഇവിടെയൊക്കെ വരുന്ന ആൾക്കാരാണ് വടകര, പിന്നെ കണ്ണൂർ, അവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അവിടെ കണ്ടു എല്ലാവരും, പല ആൾക്കാരും.
വരൂ, നമുക്ക് ക്ലൈമാക്സിക്ക് പോവാം.
ലാസ്റ്റ് ആ പപ്പടവും പായസവും.
എല്ലാ മീനിന്റെ തലയും വരാത്ത നിൽക്കണം കേട്ടോ, ഇവനെ സമ്മതിക്കണം.
ഇതുണ്ടോ മസാല കണ്ടോ? ഒരു യുദ്ധം കഴിഞ്ഞ മാതിരി മേത്തുകൂടൊക്കെ മസാല ഒക്കെ കഴിച്ചു. എനിക്ക് സത്യസന്ധമായിട്ട് അഭിപ്രായം പറയാൻ, ചോറും മീൻ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ചു. എല്ലാ മീനും അടിപൊളി ഞാൻ പറയുന്നില്ല കേട്ടോ. ചില മീനുകളൊക്കെ എനിക്ക് നന്നായി ഇഷ്ടം. കാളാഞ്ചിയൊക്കെ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഇത്രയും ജനങ്ങളെ കൂടെ കാത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ലേ? അപ്പം എന്നാ കാണാം.